ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തുടക്കക്കാർക്കും അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ട് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുപ്പത് മിനിറ്റ് താഴെ സമയം മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ സ്റ്റൗ കത്തിക്കുക. സ്റ്റൗ കത്തിച്ചതിന് ശേഷം നമ്മൾ കുക്കർ വെച്ച് കൊടുക്കുകയാണ്. കുക്കർ വെച്ചതിന് ശേഷം നമ്മൾ ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിക്കുകയാണ്. വലിയ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓയിലാണ് ഒഴിച്ചെടുക്കാൻ പോകുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ കയ്യിലുള്ള സ്പൈസസ് ഒക്കെ ഇടുകയാണ്. അപ്പോൾ ഗ്രാമ്പും ഏലക്കയൊക്കെ ഉണ്ടെങ്കിൽ അതും ഇടാം. അപ്പോൾ രണ്ട് സവാള, അതായത് ചെറിയ രണ്ട് സവാളയും അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പേർക്കുള്ള ബിരിയാണിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. അത് ദേ നമ്മുടെ എണ്ണയും നെയ്യൊക്കെ ഉള്ള അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുക്കർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സവാളയൊക്കെ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. പിന്നെ ഒരുപാടൊന്നും അളവിലിടാത്തത് കൊണ്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതിലേക്ക് നമ്മളിത് നമ്മുടെ ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിത് ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഒരുമിച്ച് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ആ പേസ്റ്റ് കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കി കൊടുത്തിരുന്നാൽ നമ്മൾ ദേ പെട്ടെന്ന് ദേ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മുടെ പാത്രത്തിൽ കയറി പിടിക്കാൻ തുടങ്ങും. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ നമ്മൾ ഇവിടെ ചെറുതായിട്ട്, അതായത് ചിക്കൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്നൊരു ബിരിയാണി തട്ടിക്കൂട്ടാമെന്ന് വെച്ചാണ്. അതുകൊണ്ട് ചെറിയ പീസായിട്ടാണ് ചിക്കൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലും പെട്ടെന്നൊക്കെ, അതായത് അറിയാത്തവരൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ പീസ് ഇടുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ചിക്കനോട് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഉപ്പിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ ബിരിയാണിയുടെ എല്ലാ സൈഡിലും നമുക്ക് ഉപ്പ് നന്നായിട്ട് ഇറങ്ങും. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി കുത്തിപ്പൊടിച്ച് കഴിഞ്ഞാൽ അരിയൊക്കെ പൊടിഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിൽ തന്നെ ഉപ്പിട്ട് ഇത് ശരിയാക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ പകുതി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നമ്മുടെ ആ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ മാത്രം അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിന് തോന്നെങ്കിൽ തുറന്ന് വെച്ച് ഒരു നമ്മുടെ സാധാരണ പാത്രത്തിന് അടപ്പ് വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. അല്ലെങ്കിൽ വിസിലിടാതെ ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളിത് വേവിച്ചെടുക്കുക. അതിലേക്ക് തുറന്നതിന് ശേഷം നമ്മൾ ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ സ്കിപ്പ് ചെയ്ത് പോയതാണ്. അപ്പോൾ അതേ നമ്മുടെ അരി ഒരു വലിയ ഗ്ലാസ് അളവിലാണ് ഈ അരി എടുത്തിരിക്കുന്നത്. അത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെള്ളം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അരിയുടെ അളവിനാണ് വെള്ളം എടുക്കുന്നത്. ഒരു കപ്പ് അളവ് അരിക്ക് നമ്മൾ അതേ കപ്പ്, അതേ ഒരു ഗ്ലാസ്സിലാണ് അളക്കുന്നതെങ്കിൽ അതേ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് അളവാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ അരി കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളിപ്പോഴും ആ ചിക്കൻ വേവിച്ച വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ബാക്കി വരുന്ന വെള്ളം, അതായത് നമ്മൾ ഉപ്പിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ, അതായത് ഉണക്കമുന്തിരി അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു അണ്ടിപ്പരിപ്പ് ഉള്ളായിരുന്നു, ഉള്ളതായിക്കോട്ടെ എന്ന് വിചാരിച്ച് അത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യും, നമ്മുടെ വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ച് വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കുകയാണ്. അതായത് ഇത് ഇപ്പോൾ ജീര റൈസ് ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. വലിയ റൈസ് ആണെങ്കിൽ അതിന് വേവിന് വ്യത്യാസം ഉണ്ടാകും. കൂടുതലും ജീര റൈസ് ആയിരിക്കും നമ്മൾ ആദ്യമൊക്കെ തുടക്കക്കാരൊക്കെ യൂസ് ചെയ്യുമ്പോൾ കൂടുതലും നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ വെന്ത് കിട്ടും. ഒരു വിസിൽ, അതാണ് ഇതിൻ്റെ കണക്ക്. ഒരു വിസിൽ, അഞ്ച് മിനിറ്റിന് മുമ്പ് ഒരു വിസിൽ കേൾക്കുവാണെങ്കിലും തുറന്നോണം. കുക്കറിലെ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം തുറക്കാനായിട്ട്. പെട്ടെന്ന് വലിച്ച് തുറക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണി നല്ല അടിപൊളിയായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു പരുവത്തിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി നമ്മൾ കുഴഞ്ഞു പോകും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കൂടെ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി കുത്തി പൊടിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യരുത്. നമ്മുടെ കുക്കർ ഓഫ് ചെയ്തിട്ട് നമ്മൾ പ്രഷർ നമ്മൾ തന്നെ കുത്തി കളഞ്ഞിട്ട് എല്ലാ പ്രഷറും മുഴുവൻ പോയി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് തുറക്കുക. ഒരുപാട് നേരം അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞ് ഇത് വെന്തങ്ങ് എന്താ അലുത്തു പോവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തുറക്കുക. തുറന്ന് കഴിഞ്ഞിട്ട് അഥവാ വെന്തില്ലെങ്കിൽ കുറച്ച് സമയം കൂടെ, അതായത് അരിയുടെയൊക്കെ ചില സമയ സ്ഥലങ്ങളിൽ അരിക്ക് വലിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ തുറന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ സാരമില്ല, നമ്മളിനി പിന്നെ കുക്കർ അടയ്ക്കാനൊന്നും പോകണ്ട. നമ്മുടെ തുറന്ന് വെച്ച് തന്നെ അവ വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് വേവിച്ചെടുത്താൽ മതി. അഥവാ എന്ത് ഒത്തിരി അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ബിരിയാണി നാശമായി പോകും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിസിലിന് തന്നെ നമ്മൾ കുക്കർ ഓഫ് ചെയ്തിട്ട് തുറക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ദേ നാരങ്ങാച്ചാറുണ്ടെങ്കിൽ നാരങ്ങാച്ചാറും അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാലഡും ഒക്കെ കൂട്ടി നല്ല അടിപൊളി ടേസ്റ്റി ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയേക്കുക. എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.